ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുള്ളാവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് കേട്ടോ. നമ്മൾ ഒത്തിരി സമയം നിന്ന് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ സിമ്പിളായി തന്നെ ചെയ്ത് തീർക്കാനുള്ള ടിപ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടു ജോലികളൊക്കെ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ തീർക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ തുണികളൊക്കെ അലക്കിയതിന് ശേഷം നമ്മൾ തുണികളൊക്കെ മടക്കി വെക്കുന്ന സമയത്ത് നമ്മൾ നല്ല വൃത്തിയായി തന്നെ നമ്മൾ നമ്മൾ മടക്കി എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അലമാറയ്ക്കകത്ത് നമ്മൾ നമ്മുടെ തുണികളെല്ലാം തന്നെ നല്ല നീറ്റായി ഇരിക്കുകയും ചെയ്യും. നമ്മളൊരു ആവശ്യത്തിന് എന്തെങ്കിലും ഒന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കിടന്ന് തിരയേണ്ടതായിട്ടൊന്നും വരില്ല കേട്ടോ. അപ്പം ഞാനിവിടെ എന്ത് മടക്കി വെക്കുന്നു. ഇപ്പോൾ ഇവിടെ ഞാൻ രണ്ട് പുതപ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഈ പുതപ്പ് ഇതേപോലെ നല്ലോണം ഒന്ന് മടക്കിയതിന് ശേഷം ഇതുപോലൊന്ന് ചുരുട്ടിയാണ് എടുത്ത് വെക്കുന്നത് കേട്ടോ. ഇങ്ങനെ എടുത്ത് വെക്കുമ്പോൾ നമുക്ക് അലമാരക്കകത്ത് ഒരുപാട് സ്പേസ് നമുക്ക് കിട്ടും. ഇതുപോലെ നമ്മൾ ചുരുട്ടിയിട്ട് എല്ലാം നമ്മളിതുപോലെ ചുരുട്ടി എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് അതുപോലെ നമ്മൾ ചുരിദാറാണെങ്കിലും ഇപ്പോൾ നമ്മൾ ചുരിദാറാണെങ്കിൽ അതിൻ്റെ ആ ഒരു എല്ലാ ആ ഒരു സെറ്റ് ഫുള്ളായി തന്നെ നമ്മൾ ഒരു ഇതിൽ ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് ചുരുട്ടി നമ്മൾ അലമാറയ്ക്കകത്ത് എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അത്യാവശ്യമായിട്ട് എവിടേക്കെങ്കിലും പുറത്ത് പോകുന്ന സമയത്തൊക്കെ നമുക്ക് പെട്ടെന്ന് എടുക്കുമ്പോൾ അതിൻ്റെ ഷോളും എല്ലാം നമുക്ക് ഒരേ സെറ്റായി തന്നെ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു രീതിയിലും എല്ലാം നമ്മൾ മടക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അലമാറയ്ക്കകത്തൊക്കെ നല്ലോണം സ്പേസ് നമുക്ക് കിട്ടുകയും ചെയ്യും. അതേപോലെ തന്നെ അലമാറ നല്ല പോലെ തന്നെ വൃത്തിയായി ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്ത ടിപ്സിലോട്ട് പോവാം. അടുത്ത ടിപ്സ് ഞാൻ ഇതുപോലെ ഒരു വെളുത്തുള്ളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നല്ല വലിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് ഒരെണ്ണം എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ചെറുതൊക്കെ ആണെങ്കിൽ ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അതിനെന്നിട്ട് ഞാൻ രണ്ട് ഭാഗത്ത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കത്തി കൊണ്ടൊന്ന് വരഞ്ഞ് കൊടുത്തതിന് ശേഷം ആ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഭാഗത്തിലേക്ക് ഇതേപോലെ ഗ്രാമ്പു, നമ്മൾ ബിരിയാണിക്കൊക്കെ യൂസ് ചെയ്യുന്ന ഗ്രാമ്പു ഉണ്ടല്ലോ, അത് രണ്ടെണ്ണം എടുത്തിട്ട് ഇതുപോലെ ഒന്ന് അതിലേക്ക് കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിവിടെ നമ്മൾ അരിയൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ആ ഒരു പാത്രം ഉണ്ടല്ലോ, ആ പാത്രത്തിനകത്താണ് നമ്മൾ ഈ വെളുത്തുള്ളി ഗ്രാമ്പു ഇങ്ങനെ കുത്തി വെച്ചിരിക്കുന്നത് നമ്മൾ അതിലേക്ക് ഇടുന്നത്. ഇപ്പോൾ സാധാരണ വെളുത്തുള്ളിയുടെ സ്മെല്ലും അതേപോലെ ഗ്രാമ്പൂവിൻ്റെ മണമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അതിനകത്ത് വരുന്ന ചെറിയ ചെറിയ പ്രാണികളൊക്കെ നമുക്ക് വരുന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇപ്പോൾ ഇതിനകത്ത് ഒന്ന് രണ്ട് മൂന്നെണ്ണമൊക്കെ ആയിട്ട് ഇതേപോലെ ചെറിയ ഇതുപോലെ ഈ ഒരു അരിയിലൊക്കെ വരുന്ന ആ ഒരു പ്രാണി ഉണ്ടല്ലോ, അത് നല്ലോണം വന്നിട്ടില്ല, വളരെ കുറച്ചായിട്ട് ഇതിൽ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇതുപോലെ നല്ലോണം ഉള്ളതാണെങ്കിൽ പോലും നമ്മളിതുപോലെ വെളുത്തുള്ളിയിൽ ഗ്രാമ്പു ആക്കിയിട്ട് നമ്മളിതുപോലെ ആ പാത്രത്തിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കഴിയുമ്പോഴേക്കും തന്നെ അതെല്ലാം ഏത്ത പ്രാ ആ ഒരു ചെള്ളെല്ലാം തന്നെ പുറത്തേക്ക് വരും കേട്ടോ. ഇപ്പം ഞാനിത് ശരിക്കും മൂടി വെക്കുകയാണ്. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ അതിൻ്റെ ഇത് കണ്ടില്ലേ, അതിൻ്റെ മുകളിൽ കൂടെ നല്ലോണം അരിച്ച് വരുന്നുണ്ട്. അതേപോലെ ആ മൂടിയിലൊക്കെ നല്ലോണം ആ ഒരു അടപ്പിലൊക്കെ നല്ലോണം തന്നെ വന്ന് ഒരു അഞ്ചാറെണ്ണമൊക്കെ ഉള്ളതൊക്കെ വന്ന് നിൽക്കണമുണ്ട് കേട്ടോ.
അപ്പോൾ നിങ്ങൾ ഇതേപോലെ നമ്മൾ കൂടുതലായിട്ടൊക്കെ നമ്മൾ അരിയൊക്കെ വാങ്ങി സ്റ്റോർ ചെയ്യുന്ന സമയത്തും അതേപോലെ ധാന്യങ്ങളൊക്കെ വാങ്ങി സ്റ്റോർ ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ അതിനകത്ത് ഇതേപോലെ ഓരോ വെളുത്തുള്ളി നമ്മളിപ്പോൾ ചെറുതൊക്കെ ആണെങ്കിൽ ഒരെണ്ണമൊക്കെ നമ്മൾ ധാന്യങ്ങൾ വെക്കണമെങ്കിൽ നമ്മൾ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഹെൽപ്ഫുള്ളായിരിക്കും കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഞാനിതിൽ കാണിക്കുമ്പോൾ തന്നെ കണ്ടില്ലേ, ഇത് കുറച്ച് സമയം കഴിയുമ്പോഴേക്കും തന്നെ അതിൻ്റെ അടപ്പിലെല്ലാം ഇതുപോലെ പ്രാണികൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ തുറന്ന് വെച്ചില്ല എന്നുണ്ടെങ്കിൽ, ഓപ്പൺ ചെയ്ത് വെച്ചില്ല എന്നുണ്ടെങ്കിലും അതെല്ലാം ആ മുകളിലത്തെ ആ ഒരു അടപ്പിലേക്ക് വന്ന് നിൽക്കും. ഇത് വളരെ നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്സാണ്. ഇപ്പോൾ ഇത് അരിയിൽ മാത്രമല്ല ധാന്യങ്ങളിലും ഒക്കെ നമുക്കിത് വയ്ക്കാം. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്സിലോട്ട് പോവാം. നമ്മൾ ചായപ്പൊടിയൊക്കെ ഇതേപോലെ ഒരു ബോക്സിലാക്കി വെക്കുന്ന സമയത്ത് നമ്മൾ ഈ ചായയിൻ്റെ കൂടെ നമ്മൾക്ക് ഒരു പട്ടയും അതേപോലെ ഒരു ഏലക്കായൊക്കെ നമ്മൾ അതിനകത്ത് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇതുപോലെ ഉള്ളിലേക്ക് ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചായ എടുക്കുമ്പോൾ ഇതിടുന്ന സമയത്ത് ആ ഇത് രണ്ടിൻ്റെ ഫ്ലേവറും വരുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ചായ കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അതുപോലെ അടുത്തൊരു ടിപ്പിലോട്ട് പോവാം. നമ്മൾ തേങ്ങയൊക്കെ ഇതുപോലെ ഉടയ്ക്കുന്ന സമയത്ത് അത് കറക്റ്റായിട്ട് നമുക്ക് വെട്ടുന്ന സമയത്ത് കറക്റ്റ് ഷേപ്പിലൊന്നും വരില്ല. അപ്പോൾ അത് കറക്റ്റ് ഷേപ്പായി തന്നെ നമുക്ക് വെട്ടി കിട്ടാനായിട്ട് ഇതുപോലെ മൂന്ന് കണ്ണുണ്ട് ഈ തേങ്ങയിൽ. ഇത് കണ്ടില്ലേ, ഇതേപോലെ മൂന്ന് കണ്ണുണ്ടാവും കേട്ടോ. ഇതിൽ രണ്ടെണ്ണം സെയിമും ഒന്ന് ഡിഫറെൻ്റ് ആയിരിക്കും. നമ്മൾ നന്നായി ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം കേട്ടോ. ഇതിലൊരെണ്ണം ഇത് കണ്ടില്ലേ, ഇത് രണ്ടെണ്ണം ഒരേപോലെയുണ്ട്, അതിലൊരെണ്ണം വളരെ ചെറുതായി നമുക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ആ ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് തോന്നുന്നതിൽ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ആ ഒരു പോർഷനിൽ നമ്മൾ ഈ ഒരു ഒരു വിരൽ നമ്മളിതുപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഇപ്പോൾ നമ്മളിതിങ്ങനെ പിടിക്കുന്ന സമയത്ത് കണ്ടില്ലേ, ഒരെണ്ണം കണ്ണ് ചെറുതായിട്ടുണ്ട്. അവിടെ അതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമ്മൾ വെട്ടുകത്തി യൂസ് ചെയ്തിട്ട് ഒന്ന് നമ്മളിതുപോലെ നല്ലോണം ഒന്ന് ഷാർപ്പായി തന്നെ ഒന്ന് ഇതുപോലെ ഒന്ന് വെട്ടുമ്പോൾ തന്നെ കണ്ടില്ലേ നല്ലോണം ഒന്ന് ചിന്നി വരും കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മളിതുപോലെ ഈ കത്തി അതിനകത്തേക്ക് ആക്കിയിട്ട് നമ്മളിതുപോലെ ഒന്ന് ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ഷേപ്പിൽ തന്നെ നമുക്ക് തേങ്ങ വെട്ടിയെടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ പെട്ടെന്ന് തന്നെ കിട്ടുകയും ചെയ്യും കേട്ടോ. ഒരൊറ്റ തട്ടി തന്നെ നമുക്കത് കിട്ടും. കറക്റ്റ് ഷേപ്പായി തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ തേങ്ങയുടെ വെള്ളമൊക്കെ നമുക്ക് കിട്ടുമല്ലോ, അത് മാക്സിമം കളയാതെ നമ്മളത് വേറൊരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ച് കുട്ടികൾക്കൊക്കെ കുടിക്കാൻ കൊടുക്കാം കേട്ടോ. നല്ല ഹെൽത്തിയാണ്. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ കിട്ടുന്ന വളരെ കുറച്ച് കിട്ടുന്നതാണെങ്കിൽ, അതുപോലെ തന്നെ വളരെ കുറച്ചായിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഈ ഒരു തേങ്ങ വെള്ളം ശരിക്കും മുഖത്ത് നന്നായി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുഖം നല്ല പോലെ തന്നെ ഷൈനിങ്ങും നല്ല ഗ്ലോ കിട്ടാനൊക്കെ ഹെൽപ്പാവും കേട്ടോ. അത്രയും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് ഈ തേങ്ങയിൽ കിട്ടുന്ന വെള്ളം. അപ്പോൾ നിങ്ങൾ മാക്സിമം അത് കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒന്ന് അരിച്ചിട്ട് നമ്മൾ കുടിക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ അതേപോലെ നമ്മളിതിവിടെ തേങ്ങ വെട്ടിയെടുത്തതിന് ശേഷം നല്ലോണം തേങ്ങ ഒന്ന് കഴുകണം കേട്ടോ. അപ്പോൾ നമ്മുടെ കത്തിയിലുള്ളതെല്ലാം നമ്മൾ വെട്ടുകത്തിയൊക്കെ യൂസ് ചെയ്തിട്ട് എടുത്തതല്ലേ. അപ്പം നമ്മൾ തേങ്ങ അകവും അതേപോലെ പുറവും നല്ല പോലെ തന്നെ ഒന്ന് കഴുകിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അതിനുശേഷം ഇപ്പം നമ്മളൊരു തേങ്ങയൊക്കെയാണ് വെട്ടിയെങ്കിൽ നമുക്ക് ചിലപ്പോൾ വളരെ കുറച്ച് ഭാഗം മാത്രം, ഇപ്പോൾ പല തോരൻ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങേൻ്റെ ആവശ്യമേ വരുള്ളൂ. അപ്പോൾ നമ്മൾ ആവശ്യമുള്ളത് മാത്രം ചിരവി എടുക്കുക. നമ്മൾ ഒരു തേങ്ങ വെട്ടുകയാണെന്നുണ്ടെങ്കിൽ, പൊട്ടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഫുള്ളായി ഇതുപോലെ ഒന്ന് ചിരവി എടുക്കുക കേട്ടോ. നമ്മൾ അല്ലാതെ നമ്മൾ പകുതി വെട്ടിയിട്ട് കുറച്ചെടുത്ത് ബാക്കി നമ്മൾ ഫ്രിഡ്ജിനകത്തൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ആ ഒരു തേങ്ങയ്ക്ക് നല്ല ഹാർഡായി വരിക്കും. പിന്നെ നല്ല തണുപ്പും ആകുമ്പോൾ നല്ലോണം അത് കട്ടിയാവും. പിന്നെ പിറ്റേന്ന് നമ്മൾ തേങ്ങ ചിരവുമ്പോൾ പെട്ടെന്ന് നമുക്ക് കിട്ടില്ല. പിന്നെ അതിൻ്റെ തണുപ്പെല്ലാം പോയതിന് ശേഷം വെയിറ്റ് ചെയ്തിട്ടൊക്കെ വേണം പിന്നെ നമ്മളത് ചിരവുമ്പോൾ. ഇപ്പോൾ സാധാരണ നമ്മൾ പൊട്ടിച്ചതും ചിരവുന്ന രീതിയിൽ നമുക്ക് ചിരവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളൊരു തേങ്ങ പൊട്ടിക്കുന്ന സമയത്ത് മാക്സിമം അത് ഫുള്ളായി തന്നെ ചിരവിയിട്ട് ഇതേപോലെ ഒരു കണ്ടെയ്നറിലാക്കി നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് ആവശ്യമുള്ള സമയത്തൊക്കെ ഇതുപോലെ കുറച്ച് കുറച്ചൊക്കെ ആവശ്യമുള്ള സമയത്ത് നമുക്ക് എടുക്കാം കേട്ടോ. പിന്നെ കൂടുതൽ നാളൊക്കെ സൂക്ഷിക്കാനാണ് ഉള്ളതെങ്കിൽ നമുക്കത് ഫ്രീസറിനകത്താണെങ്കിൽ നമുക്ക് വെച്ചിട്ട് നമുക്കത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അതേപോലെ നമ്മൾ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ വെറുതെ ടി വി ഒക്കെ കണ്ടോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ നമ്മളിതുപോലെ ചെറിയ ഉള്ളിയൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ വെളുത്തുള്ളിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതിൻ്റെ തൊലിയെല്ലാം ഇതുപോലൊന്ന് കളഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ ഒരു ബോക്സിനകത്താക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ രാവിലെ സമയത്തൊക്കെ മക്കൾ സ്കൂളിൽ പോകുന്ന സമയത്ത്, ഭർത്താവ് ഓഫീസിലേക്ക് പോകുന്ന തിരക്കും അതേപോലെ ജോലിക്ക് പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും. അപ്പം നമ്മൾ ഉള്ളി നേരാക്കാനും എല്ലാം നമുക്ക് ചെറിയ ചെറിയ പണിയാണെങ്കിൽ പോലും നമുക്കത് വലിയ പണിയായിട്ടായിരിക്കും ആ സമയത്ത് നമുക്ക് തോന്നുക. അപ്പോൾ നമ്മളിങ്ങനെ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് ഇതുപോലെ തേങ്ങയെല്ലാം തേങ്ങ ചിരവി ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടും ഇതുപോലെ നമുക്ക് പച്ചക്കറികളൊക്കെ അരിയാനുണ്ടെങ്കിൽ അതെല്ലാം തന്നെ അരിഞ്ഞിട്ട് നമ്മൾ ബോക്സിനകത്താക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഇതുപോലെ ചെറിയുള്ളി വെളുത്തുള്ളിയൊക്കെ നമ്മൾ തൊലി കളയുന്നതാണ് നമുക്ക് കുറേ സമയമൊക്കെ വേസ്റ്റായി പോകുന്നത്. അപ്പോൾ അതൊക്കെ ഇതുപോലെ നമ്മളൊന്ന് തൊലി കളഞ്ഞൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രാവിലെ സമയത്ത് നമുക്ക് പണി ഭയങ്കരമായിട്ട് എളുപ്പത്തിൽ നമുക്ക് തീർക്കാനായിട്ട് സാധിക്കും കേട്ടോ. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും എല്ലാം ചില വീടുകളിലൊക്കെ ഒരേ ടൈമിൽ തന്നെ രാവിലെ ചെയ്യേണ്ടി വരും. വീട്ടിലെല്ലാവരും മക്കൾ സ്കൂളിലേക്കും ഭർത്താവും ഭാര്യയും ഒക്കെ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ അവർക്ക് മൊത്തമായിട്ട് തിരക്കായിരിക്കും. അങ്ങനെ വരുന്ന സമയത്തൊക്കെ നമ്മൾ ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വലിയ വലിയ ജോലികളൊക്കെ നമുക്ക് വളരെ സിമ്പിളായി തോന്നും. വലിയ ജോലി ഭാരമൊക്കെ നമുക്ക് വളരെ ചെറിയ ജോലിയായിട്ട് നമുക്ക് ചെയ്തു തീർക്കാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ നമുക്ക് ടയേർഡും ഉണ്ടാവില്ല. രാവിലെ എണീച്ച് ഭയങ്കര സ്പീഡിൽ പണിയെടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര ടയേർഡാവും. അപ്പോൾ ഇതേപോലെ നമ്മൾ ഇതെല്ലാം ഫ്രീ ആയിരിക്കുന്ന സമയത്ത് ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നമുക്കൊരു കണ്ടെയ്നറിലാക്കിയിട്ട് നമുക്ക് ഫ്രീസറിനകത്ത് വെക്കേണ്ട, ഫ്രിഡ്ജിനകത്ത് സൂക്ഷിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതേപോലെ ഇപ്പോൾ നമ്മൾ ഇവിടെ ഞാൻ ചെറിയുള്ളി തൊലിച്ചതിൻ്റെ തൊലിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ ഞാൻ നമ്മൾ വെറുതെ വേസ്റ്റ് ആക്കിയിട്ട് വേസ്റ്റ് കൊട്ടയിലിടാതെ റോസാ ചെടീൻ്റെ ചോട്ടിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ചെടിയിൽ വിരിയുന്ന റോസാപ്പൂവിന് നല്ല കളറായിരിക്കും കേട്ടോ. ഇപ്പോൾ റെഡ് റോസൊക്കെ ആണെങ്കിൽ നല്ല കളറായി തന്നെ നമുക്ക് റോസ റോസാപ്പൂവ് കിട്ടും കേട്ടോ.
അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അതേപോലെ അടുത്തൊരു ടിപ്പിലോട്ട് പോവാം കേട്ടോ. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇതേപോലെ എ സിയുടെ റിമോട്ട് ഉണ്ടെങ്കിലും അതേപോലെ ടി വിയുടെ റിമോട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ചിലവർക്ക് നമ്മുടെ വീട്ടിൽ കുറച്ച് പ്രായമായവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിലേത് സ്വിച്ചാണ് ഓണാക്കേണ്ടത്, ഓഫാക്കേണ്ടത്, വോളിയം കൂട്ടേണ്ടത്, ചാനൽ മാറ്റേണ്ടത്, ഇതൊക്കെ അവർക്ക് ഭയങ്കര കൺഫ്യൂഷനായിരിക്കും. എത്ര തന്നെ പറഞ്ഞു കൊടുത്താലും അവർക്ക് മനസ്സിലാവില്ല. അപ്പോൾ നമുക്ക് മെയിനായിട്ട് ടി വി ഓണാക്കണതും ഓഫാക്കണതൊക്കെ അവർക്കൊന്ന് പറഞ്ഞു കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ആ ഒരു സ്വിച്ചിൻ്റെ മുകളിൽ നമ്മുടെ നെറ്റിയിൽ വെക്കുന്ന സ്റ്റിക്കർ പൊട്ടുണ്ടല്ലോ, അത് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്വിച്ച് ഏതാണെന്നുള്ളത് പെട്ടെന്ന് തന്നെ അവർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഇപ്പോൾ നമ്മുടെ എ സിയുടെ ഇതിലാണ്, അപ്പോൾ ഓണാക്കുന്ന സ്വിച്ചിൻ്റെ മുകളിൽ ഞാൻ ഇതേപോലെ ഒരു സ്റ്റിക്കർ പൊട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് മനസ്സിലാവാത്തവർക്ക്, കുറച്ച് പ്രായമായവർക്കൊന്നും നമ്മൾ പെട്ടെന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് സ്വിച്ച് ഏതാണെന്നൊന്നും പെട്ടെന്ന് മനസ്സിലാവില്ല. അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് ഇതുപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ ഹെൽപ്ഫുള്ളായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലൊന്നൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോയിൽ ഏതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതേപോലെ വീഡിയോ യൂസ്ഫുൾ ആകുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.